സദ്വിശരണം. ഇന്ന് അത് വേണ്ട, അത് വേണ്ട, ഇങ്ങനെ കാണിച്ചാൽ മതി. സദ്വിശരണം. ഇന്ന് ഞങ്ങളുടെ ഇരുപത്തിയൊന്നാമത് വിവാഹ വാർഷികമാണ്. അതായത് ചിങ്ങം ഒന്നാം തീയതി രണ്ടായിരത്തി മൂന്ന് ചിങ്ങം ഒന്നാം തീയതി ആയിരുന്നു ഞങ്ങൾ തമ്മിൽ വിവാഹം കഴിച്ചത്. ഏകദേശം ഇന്നത്തേക്ക് ഇരുപത്തൊന്ന് വർഷമായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ചിങ്ങം ഒന്നാം തീയതി ആയിരുന്നു. ഞങ്ങൾ ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനേഴിൽ അല്ല രണ്ടായിരത്തി പതിനേഴല്ല രണ്ടായിരത്തി പതിനെട്ടില് പതിനഞ്ചാമത് വിവാഹ വാർഷികം ആഘോഷിക്കണമെന്ന് പ്ലാൻ ചെയ്തിരുന്ന സമയത്താണ് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിൽ ചില ആൾക്കാരുടെ ചില എന്താ പറയുക ഗൂഢാലോചനപരമായ കാര്യങ്ങളിൽ ഒരു പോക്സോ കേസ് വരുന്നത്. ആ പോക്സോ കേസ് വന്നതിന് ശേഷം പിന്നെ ഞങ്ങൾക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ പതിനഞ്ചാമത് വിവാഹ വാർഷികം ആഘോഷിക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഇരുപതാമത് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു, അതായത് ഏകദേശം കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. പക്ഷേ കേസ് നിലനിന്നതുകൊണ്ട് അതിലേക്ക് താല്പര്യം കാണിച്ചില്ല. ഇരുപത്തൊന്നാമത് വിവാഹ വാർഷികം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ആഘോഷിക്കാമെന്ന് വിചാരിക്കുന്നത് കഴിഞ്ഞ മാസം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആ കേസ് കള്ളക്കേസാണെന്ന് കണ്ടെത്തി റദ്ദ് ചെയ്തു. നമ്മൾക്ക് വേണ്ടപ്പെട്ടവരോട് ആ സന്തോഷം പങ്കുവെക്കുകയും ആ ഒരു സന്തോഷ വാർത്ത അറിയിക്കുകയും ചെയ്തു. ശത്രുക്കളായവർക്ക് അതൊരു ദുഃഖകരമായ വാർത്തയായിട്ട് ഇനി നിലനിൽക്കുന്നു. കാരണം വെച്ചാൽ ഇനി എപ്പോഴും എപ്പോഴും അത് ഉപയോഗിക്കാൻ അവർക്ക് പറ്റില്ല. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ അതിൻ്റെ രേഖകൾ പരിശോധിച്ചതിന് പ്രകാരം അത് കള്ളക്കേസാണെന്ന് കണ്ടെത്തിക്കൊണ്ട് കോടതി അത് റദ്ദ് ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് ഈ വർഷം ഇരുപത്തൊന്നാമത്തേന്ന് വെച്ചാൽ കേക്കൊക്കെ മുറിച്ച് അധികം ആരുമില്ല, വലുതായിട്ടൊന്നും ആഘോഷിക്കുന്നില്ല. മക്കളും ഭാര്യയും പിന്നെ എൻ്റെ അനിയൻ്റെ മക്കളുമായിട്ട് ഇതൊന്ന് ഒരു കേക്ക് മുറിച്ച് എന്താ പറയുക സന്തോഷം ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവരുടേതായ കാര്യങ്ങളാണ്, അവർക്കാണ് ആഗ്രഹം. ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടും പിള്ളേർക്കും ഭാര്യയ്ക്കും ഇത് എന്താ പറയുക ഒന്ന് ആഘോഷിക്കണം. കാരണം ഇത്രയും വർഷം നിയമയുദ്ധങ്ങൾ കാര്യങ്ങളുമായിട്ടൊക്കെ ഇനിയുണ്ട്, ഒട്ടനവധി കേസുകളുള്ളതുകൊണ്ട് എന്താ പറയുക അതങ്ങനെ നടന്നു പോവുകയാണ്. Santhigiri ആശ്രമത്തിനുമായിട്ടുള്ള വിവിധതരം കേസുകൾ നിലനിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ അതിൻ്റെ മുറമുറ നടക്കുന്നുണ്ട്. ചില വിധികൾ അനുകൂലമായിട്ട് കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ നടപടികൾ നടക്കുന്നുണ്ട്. അപ്പം ഞാനിത് ഇവിടെ പരാമർശിക്കാതെ പോയാൽ എന്താ പറയുക ഈ ഇരുപത്തൊന്നാമത്തെ വിവാഹ വാർഷികം ഇതുവരെ ആഘോഷിച്ചിട്ടില്ല. അപ്പോൾ അതിനൊരു എന്താ പറയുക ഒരു പ്രത്യേകത എന്താണെന്നുള്ളത് ഒന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കേക്ക് മുറിക്കുന്നതിലേക്ക് പോവാം.
അപ്പോൾ കേക്ക് മുറിക്കാൻ പോവുകയാണ്. ഞാനും ജനവാദയും കൂടെ മുറിക്കുന്നത്. മുറിച്ചു. ഓ, അങ്ങനെയാണോ? തിരിച്ചു വെക്കണോ?
അച്ഛൻ.
ഈ പിള്ളേർ കൊടുക്കാം. അതങ്ങനെ ആദ്യം മൂത്തവർക്കാണോ കൊടുക്കേണ്ടത്? വാ, ആദ്യം ഇതാണ് മൂത്ത മോളാണ് മണിചിന്തന, മണിചിന്തന സി. അടുത്ത സച്ചിതൻ വരൂ. ഇത് രണ്ടാമത്തെ മകൻ സച്ചിതൻ സി.
ചുമ്മാ.
ഇത് പ്രതിഭ സി വി, ആ അനിയൻ്റെ മൂത്ത മോളാണ്.
എനിക്കറിയാം.
ഇത് ഗുരുജിത്തൻ സി വി, നമ്മുടെ ഏറ്റവും ഇളയ പുത്രനാണ്, അനിയൻ്റെ ഇളയ മോനാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആവശ്യം ഇത്രയേ ഉള്ളൂ. പിന്നെ ബാക്കിയുള്ളതെന്ന് വെച്ചാൽ എല്ലാവരോടും ഷെയർ ചെയ്യും, അടുത്തുള്ള എല്ലാവർക്കും കൊടുക്കും, പിന്നെ വീട്ടിലെ മറ്റുള്ളവർക്കും കൊടുക്കും കേക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
ഓക്കെ, സർഗുരുശരണം.
ഗാനം പാടില്ലേ?
ആ, വേറൊരു കാര്യമുണ്ട്. എൻ്റെ അനിയൻ്റെ മകൻ എനിക്ക് വേണ്ടി പ്രത്യേകം ഒരു ഒരു ഗാനം ആലപിക്കാന്ന് പറഞ്ഞേക്കുന്നു. അപ്പൊ ആ ഗാനം കൂടി നമുക്കൊന്ന് കേൾക്കാം. എന്താണ് ഗാനമെന്നൊന്നും എനിക്കറിയില്ല. സിനിമാ പാട്ടാണോ ഭക്തി ഗാനമാണോ ഒന്നും അറിയില്ല. അപ്പൊ അത് കേട്ടോ, അത് കേട്ടോ.
എവിടെയെങ്കിലടാ.
ഇവിടെ
അതെ, ലാസ്റ്റ് എല്ലാവർക്കും മൂന്നുപേരെ കേക്ക് മുറിച്ചെടുക്കണ വീഡിയോ കൊണ്ടുവരണം.
അപ്പോ നമ്മുടെ ഗുരുജിത്തൻ എഴുതി വെച്ചേക്കാണ് പാട്ട്. അപ്പൊ നോക്കി പാടാനേ പറ്റുള്ളൂ പറയുന്നത്. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നോക്കി പാടട്ടെ അല്ലേ? ശരി, സമ്മതിച്ചു, എല്ലാവരും അംഗീകരിച്ചു. എന്നാ അപ്പൊ മൈക്ക് കൊടുക്കുകയാണ് ഗുരുജിത്തിന്. പാടി.
കാണിക്കടാ.
ആ, അല്ല, മോഹം കാണണ്ടേ, മോഹം കാണണം, നാട്ടുകാർക്ക് മോഹം കണ്ടിട്ട് വേണം പാടാൻ. ആ, ഓഡിയൊന്നും വേണ്ട, പാടിക്കോ പാടിക്കോ. അത് കൊള്ളാണോ? ചിരിയുടെ കൊള്ളാണോ ഈ പാട്ടില്? പാടിക്കോ.
നിലവേ നീ തെളിയുന്നു മേലെ വാനിൽ മതിയേ, വാനിൽ നീ മണ്ണിൽ ഞാൻ, നീ എൻ്റെ സ്വന്തമേ. അമ്പിളിയേ കൺമുന്നിലായി വിരിയേ, എന്നരികത്തു നീ വരുമോ, പിരിയാതെ ചേരുമോ? നീ എൻ നെഞ്ചിലാഴമേ, നീ എൻ പാട്ടിലീണമേ, നീ നിറഞ്ഞുവെൻ കനവാകെ, ഉയിരേ എൻ ജീവനേ എൻ സർവമേ.
പാട്ടുകാരൻ ഒരു മോളാണ്. അപ്പൊ ഞങ്ങളുടെ ആഘോഷ പരിപാടികൾ കഴിഞ്ഞ് ഗുരുജിത്തിന്റെ ഗാനത്തോടുകൂടി എന്താ പറയുക, ഗുരുസ്മരണയോടെ നമ്മുടെ ഈ എന്താ പറയുക ഇരുപത്തൊന്നാമത് വിവാഹ വാർഷിക അത് നമ്മൾ സമാപിപ്പിക്കുകയാണ്. സർഗുരുശരണം.